നമസ്കാരം. ആരും വിമർശനങ്ങൾക്ക് അതീതരല്ല, ദൈവങ്ങൾ പോലും. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു നീണ്ട പതിനേഴ് കാലത്തോളം പതിനേഴ് വർഷത്തോളം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരു അല്പനായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ കോൺഗ്രസ്സുകാർക്ക് ദേഷ്യപ്പെടും, അവരെന്നെ ചീത്ത വിളിച്ചേക്കാം. പക്ഷേ അതുകൊണ്ട് സത്യം സത്യമല്ലാതാവില്ലല്ലോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് നാൽപ്പത്തേഴാണ്. അത് അതിനുശേഷമാണ് ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നത്. അതിനുശേഷം അറുപത്തിനാല് വരെ, അതായത് മരണം വരെ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. നീണ്ട പതിനേഴ് കൊല്ലത്തോളം ഓളം വൈദേശികമായിട്ടുള്ള അടിമത്തത്തിന് കീഴിലായിരുന്നു നമ്മൾ, നമ്മുടെ പൂർവികർ. അതിനുശേഷം ഇന്ത്യ റിപ്പബ്ലിക്കായി. തീർച്ചയായിട്ടും ജനങ്ങളുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. നിരവധി കെട്ടിടങ്ങളും നിരവധി സ്ഥാപനങ്ങളും ഇവിടെ നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ നിർമ്മിക്കുകയും പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും ചെയ്തു. ഒന്ന് ശ്രദ്ധിക്കുക, ആ പദ്ധതികളുടെ പേരുകൾ, ആ സ്ഥാപനങ്ങളുടെ പേരുകൾ, ഇതൊക്കെ ആരുടെ പേരിലാണ് വന്നത് എന്ന് നോക്കുക. ബഹുഭൂരിപക്ഷവും ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ തന്നെയാണ്, ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ പേരിലാണ് ഈ സംഗതികളെല്ലാം വന്നത്. ഈ ഈ സ്ഥാപനങ്ങളുടെ പേരുകൾ വന്നത്, യൂണിവേഴ്സിറ്റികളുടെ പേരുകൾ വന്നത്, മെഡിക്കൽ കോളേജിൻ്റെ പേരുകൾ വന്നത്, വിദ്യാലയങ്ങളുടെ പേരുകൾ വന്നത്, പാലങ്ങൾ, റോഡുകൾ, അങ്ങനെ എവിടൊക്കെ നോക്കിയാൽ അവിടെയൊക്കെ ഇദ്ദേഹത്തിൻ്റെ പേരുകൾ കാണത്തക്ക രീതിയിൽ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്താണ് ഇതെല്ലാം ചെയ്തത്. അതുകൂടാതെ ജീവിച്ചിരിക്കുന്ന ആ വ്യക്തിക്ക് ഭാരതരത്ന അദ്ദേഹം തന്നെ സമ്മാനിക്കുന്ന ആ എന്താ പറയുക, അങ്ങനെ ഒരു അല്പത്തരം നിറഞ്ഞൊരു കാഴ്ചകൂടി അന്നത്തെ ജനങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഇനി മറ്റൊരു കാര്യം കൂടെ ഏറ്റവും പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്. ആലപ്പുഴ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വള്ളംകളി, നെഹ്റു ട്രോഫി ബോട്ട് റേസ്. എന്താണ് ഇതിൻ്റെ ചരിത്രമെന്ന് നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അദ്ദേഹം കേരളത്തിൽ വരുന്നു, ആലപ്പുഴയിൽ വരുന്നു. അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവിടെ ഒരു വള്ളംകളി നടത്തുന്നു. ആ വള്ളംകളിയിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് നടുഭാഗം ചുണ്ടനാണ്. ഈ വള്ളംകളിക്ക് ശേഷം അദ്ദേഹം സന്തോഷത്തോടു കൂടി ഈ വള്ളത്തിൽ ചാടി കയറുന്നു. അതിനുശേഷം അദ്ദേഹം ഡൽഹിയിൽ തിരിച്ചു പോകുന്നു. അവിടെ ചെന്നൊരു ചുരുട്ടൊക്കെ വലിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നിയത്, ഒരു ഐഡിയ തോന്നിയത്. അദ്ദേഹം ഒരു വെള്ളിക്കപ്പ് വാങ്ങുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ പേരും ഒപ്പുമൊക്കെ ഇട്ടിട്ട് നേരെ ഇങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കുന്നു. പിറ്റേ വർഷം മുതൽ നെഹ്റു ട്രോഫി ബോട്ട് റേസ് ആരംഭിക്കുന്നു. ആ പേരിലാണ് ഇന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഒരു വ്യക്തി ആ അയാൾക്ക് വേണ്ടി എത്ര നിസ്സാരമായിട്ടാണ് പി ആർ വർക്ക് ചെയ്തത് എന്ന് നോക്കുക. ഇന്നാണെങ്കിൽ നമുക്കറിയാം അത് പി ആർ വർക്കാണ്. എത്ര ലളിതമായിട്ടാണ് പി ആർ വർക്ക് ചെയ്തത് എന്ന് നോക്കുക. ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പതിനൊന്നാമത്തെ വർഷത്തിലേക്ക് പോകുന്ന നരേന്ദ്രമോദിയുടെ പേരിൽ എത്ര എത്ര മത്സരങ്ങളും എത്ര എത്ര സ്ഥാപനങ്ങളും എത്ര എത്ര പദ്ധതികളും വരേണ്ടതാണ്. പക്ഷേ ഉണ്ടോ എന്ന് ഓർത്ത് നോക്കുക. ഏതാണ്ട് ഇരുന്നൂറിന് മുകളിൽ പദ്ധതികൾ നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതൊക്കെ നടപ്പിലാക്കുന്നുണ്ട്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരെണ്ണത്തിൻ്റെ പോലും ആ പേര് അദ്ദേഹത്തിൻ്റെ പേരല്ല. പ്രധാനമന്ത്രി ആവാസ് യോജന അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി എന്ന പേരിലാണ്, അത് ഒരു സ്ഥാനപ്പേരാണ്, ഒരു വ്യക്തിയുടെ പേരല്ല. എന്നാൽ നെഹ്റു ചെയ്തത് പ്രധാനമന്ത്രി എന്ന പേരിലല്ല, ജവഹർലാൽ നെഹ്റു എന്ന പേരിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നമ്മുടെ ഒരു നമ്മുടെ മുന്നിൽ ഒരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുമ്പോഴാണ് ഗുജറാത്തിലെ ഒരു സ്റ്റേഡിയത്തിൻ്റെ പേരിൽ നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസ് വിമർശനമായിട്ട് വരുന്നത്. അത് തന്നെ രസകരമാണ്, അത് തന്നെ അർത്ഥസത്യമാണ്. ഗുജറാത്തിലെ ഒരു സ്റ്റേഡിയത്തിന് നമുക്കറിയാം നരേന്ദ്രമോദി സ്റ്റേഡിയമുണ്ട്, ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമായിട്ട് അറിയപ്പെടുന്നത്. പക്ഷേ അത് മാത്രമല്ലല്ലോ, അത് അവിടെ ഒരു സ്റ്റേഡിയം കോംപ്ലക്സ് ആണ്. അത് ഒന്നിലധികം കോർട്ടുകളുണ്ട് അവിടെ, പല ക്രിക്കറ്റ് മാത്രമല്ല മറ്റ് കായിക ഇനത്തിന് വേണ്ടിയിട്ടുള്ള സംഗതികളുണ്ട് അവിടെ. പക്ഷേ അതിൻ്റെ മൊത്തത്തിലുള്ള പേരെന്താണ്? സർദാർ വല്ലഭായ് പട്ടേൽ സ്റ്റേഡിയം കോംപ്ലക്സ് എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ അതിലെ ഒരു കോർട്ടിൻ്റെ പേര് മാത്രമാണ് നരേന്ദ്രമോദി. അതും മോദി ഇട്ട പേരല്ല, ഗുജറാത്ത് സർക്കാർ ഇട്ടതാണ്. എന്തിനാണ് അവരിട്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുൻപ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയോടുള്ള ആദരസൂചകമായിട്ട് ബഹുമാനം കൊണ്ട് അവരിട്ടതാണ്. അതിൽ പോലും നരേന്ദ്രമോദിക്ക് ഒരു പങ്കുമില്ല. എന്നിട്ടും ആ ഒരൊറ്റ പേര് വെച്ചുകൊണ്ട് എത്രമാത്രം ഇവിടെ കോൺഗ്രസ്സുകാർ വിമർശിച്ചു എന്ന് ഓർക്കുക. ഏത് കോൺഗ്രസ്സുകാർ?
ജീവിച്ചിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിൽ നൂറുകണക്കിന് പദ്ധതികളും കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും ഒക്കെ പണിതുണ്ടാക്കിയിട്ട സ്വന്തമായിട്ട് ഭാരതരത്നയും കൊടുത്ത ഒരു വ്യക്തിയുടെ ആളുകൾ നിന്നിട്ടാണ് ഉളുപ്പില്ലാതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അതും പി ആർ വർക്കായിരുന്നു എന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. ദേശാഭിമാനിയുടെയൊക്കെ തലപ്പത്ത് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം തന്നെ കള്ളപ്പേരിൽ അദ്ദേഹത്തിനെ പുകഴ്ത്തിക്കൊണ്ട് ദേശാഭിമാനിയിൽ ലേഖനം എഴുതുമായിരുന്നു. ഇത് പിൽക്കാലത്ത് പറഞ്ഞത് ചരിത്രകാരനായിരുന്ന എം ജി എസ് നാരായണനായിരുന്നു. അദ്ദേഹം തന്നെയാണ് പറഞ്ഞത് ഇങ്ങനെ ചില കലാപരിപാടികൾ ഇ എം എസിലുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് വേറെ വ്യാജപ്പേരിൽ ഈ പത്രത്തിൽ തന്നെ എഴുതി അയാളെ തന്നെ പൊക്കിയടിക്കും. അപ്പോൾ ഇത്തരം പരിപാടികളുടെയൊക്കെ ആശാനായിരുന്നു, ഇവരുടെയൊക്കെ ഒരു മൂത്താപ്പയായിരുന്നു ഈ ജവഹർലാൽ നെഹ്റു. ഇതാ അതൊക്കെ അതൊക്കെ കൊണ്ടാണ് അറിവുള്ളവർ മുമ്പൊരു പ്രയോഗം പറഞ്ഞിരിക്കുന്നത്, ഈ പല മഹത്തുക്കളെയും നമ്മൾ അടുത്തറിഞ്ഞു കഴിയുമ്പോൾ അവർ ആ മനസ്സിലെ വിഗ്രഹം തകർന്ന് താഴെ വീഴും എന്ന് പറഞ്ഞിരിക്കുന്ന ഇത്തരക്കാരെയൊക്കെയാണ്. എന്തായാലും ഒരു കാര്യത്തിൽ സംഘികൾക്ക് അഭിമാനിക്കാം, നെഹ്റുവിനെ പോലെ ഒരു അല്പനല്ല നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ എതിരെ എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാലും ഒരിക്കലും ഈ മനുഷ്യനെ പോലെ ഒരു അല്പത്തരം കാണിച്ചിരുന്ന വ്യക്തിയൊന്നുമല്ല നരേന്ദ്രമോദി. അങ്ങനെയായിരുന്നെങ്കിൽ ഒരു ഇരുന്നൂറ് പദ്ധതിയുടെയെങ്കിലും പേര് നരേന്ദ്രമോദി എന്ന് വരുമായിരുന്നു. ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന മെട്രോകൾ, റോഡുകൾ, ഹൈവേകൾ, എക്സ്പ്രസ് വേകൾ, അതുപോലെ തന്നെ വന്ദേ ഭാരത്, അങ്ങനെ എത്രയൊക്കെ നൂറ് നൂറ് പുത്തൻ പുത്തൻ പദ്ധതികളുണ്ട്. എന്നിട്ട് മിസൈലിൻ്റെ പേര് വരെ അദ്ദേഹത്തിൻ്റെ പേരിൽ വരുമായിരുന്നു അദ്ദേഹം ഒരു അർത്ഥ മനസ്സോടെ ഒന്ന് മൂളിയിരുന്നെങ്കിൽ. പക്ഷേ അതൊന്നും അദ്ദേഹം ചെയ്തില്ല എന്നിടത്താണ് നെഹ്റുവുമായിട്ട് താരതമ്യപ്പെടുത്തേണ്ടത്. പതിനേഴ് വർഷത്തോളം നെഹ്റുവിൻ്റെ മുദ്രാവാക്യം വിശപ്പിനെതിരെ പോരാടുക അല്ലെങ്കിൽ വിശപ്പ് രഹിതമായിട്ടുള്ള ഭാരതം എന്ന തരത്തിലായിരുന്നു. അതിനുശേഷം വന്ന അദ്ദേഹത്തിൻ്റെ മകളും അത് തന്നെയാണ്, ആ മുദ്രാവാക്യം തന്നെയായിരുന്നു. ഇന്നിപ്പോൾ ഈ പപ്പുവും പപ്പിയും അദ്ദേഹത്തിൻ്റെ ഇങ്ങേയറ്റത്തെ ഇളം തലമുറ ചോദിക്കുന്നത് രാജ്യത്തെ ജനങ്ങൾ പട്ടിണി കിടക്കുന്നല്ലോ, എന്താണ് കാരണമെന്നാണ് ചോദിക്കുന്നത്. തൻ്റെ മുതുമുത്തശ്ശനും മുത്തശ്ശിയും പിതാവും ഒക്കെ ഭരിച്ചു മുടിച്ച ഒരു രാജ്യത്തെ ഇളം തലമുറ പപ്പുവും പപ്പിയാണ് നമ്മളോട് ചോദിക്കുന്നത് എന്തുകൊണ്ട് നമ്മുടെ രാജ്യം ചിലരെങ്കിലും ദരിദ്രരായി പോയെന്ന്. ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്?